യെമനിലെ ജയിലിൽ കഴിയുന്ന നിമിഷ പ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയേക്കുമെന്ന് Kanthapuram എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഓഫീസ്. എന്നാൽ വധശിക്ഷയുമായി ബന്ധപ്പെട്ട പുതിയ വിവരങ്ങളൊന്നും വന്നിട്ടില്ല എന്നാണ് കേന്ദ്ര സർക്കാരിന്റെ പ്രതികരണം. വധശിക്ഷ നടപ്പാക്കാൻ പുതിയ തീയതി നിശ്ചയിക്കണമെന്ന് തലാലിന്റെ സഹോദരൻ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. രാഹുൽ കെ വിയും അനൂപ് ദാസും വിശദവിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നു. ആദ്യം അനൂപ് ദാസിലേക്ക്. അനൂപ് ദാസ്, good morning. എന്താണ് നമുക്ക് നിലവിൽ ലഭ്യമാകുന്ന വിവരം? ഇത് സംബന്ധിച്ച് കേന്ദ്ര സർക്കാർ നൽകുന്ന വിശദീകരണം എന്താണ്?
നിമിഷപ്രിയയുടെ വധശിക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തെങ്കിലും ഒരു പുതിയ നീക്കമോ അല്ലെങ്കിൽ പുതിയ മാറ്റമോ ഉണ്ടായിട്ടില്ല എന്നാണ് കേന്ദ്ര സർക്കാർ ഔദ്യോഗികമായിട്ട് അറിയിക്കുന്ന കാര്യം. അതായത് കഴിഞ്ഞ ദിവസമാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കിയേക്കുമെന്ന നിലയിലുള്ള വിവരങ്ങൾ പുറത്തു വന്നത്. എന്നാൽ കേന്ദ്ര സർക്കാരുമായും വിദേശകാര്യ മന്ത്രാലയവുമായും നമ്മൾ സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് നേരത്തെ തന്നെ ഈ വധശിക്ഷ നീട്ടിവെച്ചതാണ് ഏറ്റവും ഒടുവിൽ ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു മാറ്റം, ഒരു നീക്കം. അതിനപ്പുറത്തേക്ക് ഏതെങ്കിലും നിലയിലുള്ള ഒരു മാറ്റം സംഭവിച്ചതായി കേന്ദ്ര സർക്കാരിന് അറിവൊന്നുമില്ല എന്ന് സർക്കാർ ഔദ്യോഗികമായിട്ട് മറുപടി നൽകുകയാണ്.
എന്താണ് തലാലിന്റെ കുടുംബം ചില കാര്യങ്ങളൊക്കെ സമൂഹ മാധ്യമത്തിൽ പങ്കുവയ്ക്കുന്നുണ്ട്. തലാലിന്റെ സഹോദരൻ പോസ്റ്റ് ചെയ്തിട്ടുള്ളതായിട്ടുള്ള ചില വിവരങ്ങളുണ്ട്. അതിലെന്താണ് കൃത്യമായി പറയുന്നത് അനൂപ്?
ആ തലാലിന്റെ സഹോദരൻ പറയുന്നത് ഈ വധശിക്ഷ നടപ്പിലാക്കാനുള്ള പുതിയ തീയതി വൈകാതെ തന്നെ പ്രഖ്യാപിക്കണം എന്നുള്ളതാണ്. നേരത്തെ ഈ വധശിക്ഷ നടപ്പിലാക്കുന്നത് നീട്ടിവെക്കാനുള്ള തീരുമാനത്തെ തന്നെ തലാലിന്റെ സഹോദരൻ എതിർത്തിരുന്നു. മാത്രവുമല്ല, ഈ വധശിക്ഷ നീട്ടിവെക്കുന്നതും അല്ലെങ്കിൽ ഈ ശിക്ഷയിൽ നിന്ന് നിമിഷപ്രിയയെ ഒഴിവാക്കിയെടുക്കുന്നതുമെല്ലാം അത് ഈ കുടുംബവുമായി ബന്ധപ്പെട്ട് കൂടി നിൽക്കുന്ന കാര്യമാണ്. ആ കുടുംബത്തിലെ എല്ലാവരും ഒരുമിച്ച് നിൽക്കേണ്ട ഒരു കാര്യമാണ് ഈ മോചനദ്രവ്യം കൊടുക്കുന്നതൊക്കെ, അല്ലെങ്കിൽ ദിയാധനം കൊടുക്കുന്നതൊക്കെ, ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതൊക്കെ കുടുംബമാകെ തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ്. അതിൽ കുടുംബത്തിലെ മറ്റംഗങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, തലാലിന്റെ സഹോദരന് മാത്രമാണ് ഇപ്പോൾ നിലവിൽ പ്രശ്നമുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം തുടർച്ചയായി നിമിഷപ്രിയയ്ക്ക് എതിരായി ഈ ശിക്ഷ ഉടൻ നടപ്പിലാക്കണമെന്ന ആവശ്യം ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു.